തൊടുപുഴ നഗരത്തിൽ ഒഴിപ്പിക്കൽ നടപടികൾ ആരംഭിച്ചു. റോഡ് കയ്യേറിയുള്ള അനധികൃത കച്ചവടം, റോഡിലെ കാഴ്ചകൾ മറയ്ക്കുന്ന ബോർഡുകൾ എന്നിവയെല്ലാം നഗരസഭയുടെ നേതൃത്വത്തിലാണ് നീക്കം ചെയ്യുന്നത്. വെങ്ങല്ലൂരിൽ നിന്ന് ആരംഭിച്ച് കോലാനി ബൈപ്പാസിലാണ് ആദ്യ ദിവസം ഒഴിപ്പിക്കൽ നടപടികൾ നടന്നത്. വരും ദിവസങ്ങളിൽ നഗരത്തിന്റെ ഇതര ഭാഗങ്ങളിലും നടപടികൾ തുടരും.
തൊടുപുഴ നഗരസഭാ പരിധിക്കുള്ളിലെ അനധികൃത കച്ചവടവും റോഡ് കയ്യേറിയുള്ള കച്ചവടവും ഒഴിപ്പിക്കുന്ന നടപടികൾക്ക് തുടക്കമായി. വെങ്ങല്ലൂർ ജംഗ്ഷനിൽ നിന്നാണ് ഒഴിപ്പിക്കൽ നടപടികൾ ആരംഭിച്ചത്. വെങ്ങല്ലൂരിൽ നിന്ന് ആരംഭിച്ച് കോലാനി ബൈപ്പാസിലെ അനധികൃത കച്ചവടങ്ങളാണ് ആദ്യ ദിനത്തിൽ ഒഴിപ്പിച്ചത്. വഴിയരികിലുള്ള നാലോളം കടകൾ ഭാഗികമായി പൊളിച്ചു നീക്കി. അനധികൃതമായും റോഡിലേക്ക് ഇറക്കിയും ഗതാഗത തടസ്സം സൃഷ്ടിച്ചുമുള്ള മറ്റ് കടകൾ ഉടമകൾ തന്നെ പൊളിച്ചു നീക്കണമെന്ന് അധികൃതർ നിർദ്ദേശം നൽകി. അടുത്തയാഴ്ച സ്കൂൾ തുറക്കുന്ന സാഹചര്യത്തിൽ അപകടങ്ങൾ കുറയ്ക്കുവാനും വിദ്യാർത്ഥികൾക്കും യാത്രക്കാർക്കും സുഗമമായ സഞ്ചാരം ഉറപ്പാക്കുന്നതിനും വേണ്ടിയാണ് നഗരസഭ അടിയന്തര നടപടികൾ സ്വീകരിച്ചു വരുന്നത്. വരും ദിവസങ്ങളിൽ മങ്ങാട്ടുകവല, മുതലക്കോടം, പട്ടയംകവല, കാരിക്കോട്, വെങ്ങല്ലൂർ ബൈപ്പാസ്, പാലാ റോഡ്, ഇടുക്കി റോഡ് തുടങ്ങി വിവിധ പ്രദേശങ്ങളിലുള്ള അനധികൃത കച്ചവടങ്ങൾ ഒഴിപ്പിക്കും. നഗരസഭ ആരംഭിച്ചിട്ടുള്ള ഒഴിപ്പിക്കൽ നടപടികൾ ഒരു മുന്നറിയിപ്പായി കണ്ട് മറ്റുള്ളവർ സ്വയം നീക്കം ചെയ്യണമെന്നും അല്ലാത്തപക്ഷം നഗരസഭയുടെ നേതൃത്വത്തിൽ നീക്കം ചെയ്ത് പിഴ ഈടാക്കുമെന്നും അധികൃതർ വ്യക്തമാക്കി. കാഴ്ച മറച്ചുള്ള വ്യാപാര സ്ഥാപനങ്ങളുടെ ബോർഡുകൾ ഉൾപ്പെടെ സ്വന്തം നിലയിൽ നീക്കം ചെയ്യുവാൻ വ്യാപാര സ്ഥാപന ഉടമകൾ തയ്യാറാകണമെന്നും നഗരസഭാ അധികൃതർ അഭ്യർത്ഥിച്ചു.